നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കരുത്തരിൽ കരുത്തനായ ഒരു നേതാവിനെയാണ് ഇന്ന് ലോകത്തിനും ഇറാനും നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ മുതൽ കാണാതായ ഇറാൻ പ്രസിഡന്റ് ibrahim raisi കൊല്ലപ്പെട്ടതായി വാർത്തകൾ ഇന്ന് രാവിലെ മുതലാണ് വന്നത്. അപകടത്തിൽ ഇറാൻ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ഉൾപ്പെടെ ഒൻപത് പേരോളമാണ് മരിച്ചതെന്ന് ഇറാൻ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഹെലികോപ്റ്ററിന് സമീപത്തു നിന്നും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായും ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചില മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണെന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്നാണ് രക്ഷാപ്രവർത്തകർ ആദ്യം അറിയിച്ച റിപ്പോർട്ട്. തകർന്ന ഹെലികോപ്റ്ററിനരികിൽ രക്ഷാപ്രവർത്തകരെത്തി നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയതെന്നാണ് വിവരം. തകർന്ന ഹെലികോപ്റ്ററിന് സമീപത്തു നിന്നുള്ള ചിത്രങ്ങളും വൈകാതെ തന്നെ പുറത്തു വന്നിരുന്നു. അപകടത്തിൽ ജീവനോട് ആരും രക്ഷപ്പെട്ടതിന്റെ സൂചനകളൊന്നും സ്ഥലത്ത് നിന്ന് ലഭിച്ചിട്ടില്ലെന്നും അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. തകർന്ന ഹെലികോപ്റ്ററും രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയെങ്കിലും ആദ്യഘട്ട പരിശോധനയിൽ സമീപത്തായി ആരെയും കണ്ടെത്താനായിരുന്നില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ജീവനോടെ ആരും അവശേഷിക്കുന്നില്ലെന്നാണ് രക്ഷാപ്രവർത്തകർ ലോകത്തെ അറിയിച്ചത്. ഏതായാലും ലോകം മുഴുവൻ ഞെട്ടലോടെയാണ് ഈ വാർത്ത കേട്ടത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ആത്മബന്ധവും അതിലേറെ വലുതാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ഇരുപത്തിയൊന്ന് കൊല്ലം നീണ്ട ചർച്ചകൾക്കും പലവിധ പ്രതിസന്ധികൾക്കും ഒടുവിൽ ആദ്യമായി ഒരു വിദേശ തുറമുഖത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള കരാറിൽ INDIA ഒപ്പുവെച്ചത്. ഇറാനിലെ ചബഹാർ തുറമുഖത്തിന്റെ നിയന്ത്രണം അടുത്ത പത്ത് വർഷത്തേക്ക് ഇന്ത്യക്ക് കൈമാറാനുള്ള കരാറിലാണ് മെയ് പതിമൂന്നിന് ഇന്ത്യയും ഇറാനും ഒപ്പുവെച്ചത്. ആദ്യമായി ഒരു വിദേശ തുറമുഖത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള കരാറിൽ INDIA ഒപ്പുവെച്ചതിന് പിന്നിൽ ഇറാൻ പ്രസിഡന്റിന്റെ ഇടപെടലുണ്ടായിരുന്നു. ഇന്ത്യയോട് എന്നും അടുപ്പം പുലർത്താൻ ആഗ്രഹിച്ച നേതാവ്. അതുകൊണ്ട് തന്നെ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണം ഇന്ത്യക്ക് വലിയ ആഘാതമാണ്. ഇറാനിലെ ചാബഹാർ തുറമുഖത്തിന്റെ നിയന്ത്രണം അടുത്ത പത്ത് വർഷത്തേക്ക് ഇന്ത്യക്ക് കൈമാറാനുള്ള കരാറിൽ മെയ് പതിമൂന്നിനാണ് ഇന്ത്യയും ഇറാനും ഒപ്പുവെച്ചത്. അമേരിക്കയെയും ചൈനയെയും പാകിസ്ഥാനെയും വരെ ഞെട്ടിച്ച തീരുമാനം. കടുത്ത ഇസ്ലാമിക രാഷ്ട്രമായിട്ടും ഇന്ത്യയോട് സൗഹൃദം കാട്ടിയ രാജ്യം. ഇസ്രായേലുമായുള്ള ഇന്ത്യയുടെ അടുപ്പം പോലും കാര്യമാക്കാതെയാണ് സൗഹൃദത്തിന് റൈസി മുൻപിട്ടിറങ്ങിയത്. ഇന്ത്യക്ക് പശ്ചിമേഷ്യയിൽ കരുത്തുകൂടാൻ ഇറാന്റെ സൗഹൃദം കരുത്തായി മാറിയിരുന്നു. ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ട് ചാബഹാറിൽ ചൈനയുമായി സഹകരിക്കാൻ ഇറാൻ തീരുമാനിച്ചുവെന്ന തരത്തിൽ സൂചനകൾ വന്നെങ്കിലും പിന്നീട് അതെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് തെളിഞ്ഞു. പാകിസ്ഥാനിലെ കറാച്ചി, ഗ്വാദർ തുറമുഖങ്ങളെയും പാക് റോഡുകളെയും പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് അഫ്ഗാനിസ്ഥാനിലേക്ക് നേരിട്ടുള്ള വ്യാപാര ബന്ധം ചാബഹാറിലൂടെ സാധ്യമാകും. അഫ്ഗാനിസ്ഥാനുമായി മികച്ച കണക്ടിവിറ്റി ഉണ്ടാകുന്നത് ആ രാജ്യത്തിന് പാകിസ്ഥാനുമായുള്ള ആശ്രിതത്വം കുറയ്ക്കുന്നത് തന്ത്രപരമായി ഇന്ത്യക്ക് നേട്ടമുണ്ടാക്കും. ഇറാന്റെ ദക്ഷിണ തീരത്തെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഒമാൻ കടലിടുക്കിലാണ് ചാബഹാർ തുറമുഖം. ഷാഹിദ് കലേന്ദേരി, ബാഹിദ് ബെഹേഷ്തി എന്നിങ്ങനെ രണ്ട് പ്രത്യേക തുറമുഖങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് ചാബഹാർ. ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് ibrahim raisi കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിച്ച് ഇറാൻ മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. അപകടത്തിൽ ഇറാൻ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ഉൾപ്പെടെ മരിച്ചെന്ന് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹെലികോപ്റ്ററിന് സമീപത്തു നിന്നും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായും ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചില മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞതിനാൽ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഡി എൻ എ പരിശോധന ഫലമാണ് ഇതിനു മുൻപിലുള്ള പോംവഴി. ഏതായാലും രക്ഷാപ്രവർത്തകരെത്തി നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയതെന്ന് വിവരങ്ങൾ പുറത്തുവരുന്നത്.
തകർന്ന ഹെലികോപ്റ്ററിന്റെ ദൃശ്യങ്ങളും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രി ഹുസൈൻ അമീറിന്റെ ഇന്ത്യൻ സന്ദർശനം ഏറെ നിർണായകമായിരുന്നു. Kazakhstan, Kyrgyzstan, Tajikistan, Turkmenistan, Uzbekistan തുടങ്ങിയ മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കും റഷ്യ വരെയുള്ള യൂറേഷ്യൻ രാജ്യങ്ങളിലേക്കും പാകിസ്ഥാൻ ഒഴിവാക്കിയുള്ള ചരക്ക് നീക്കം ചാബഹാറിലൂടെ ഇന്ത്യക്ക് സാധ്യമായത് റൈസിയുടെയും അമീറിന്റെയും പിന്തുണയുടെ ഫലമായിരുന്നു. ചാബഹാർ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്നതോടെ ഇന്ത്യയിലേക്കുള്ള ഇരുമ്പയിര്, പഞ്ചസാര, അരി എന്നിവ ഇറക്കുമതി എളുപ്പത്തിലാക്കും. എണ്ണ ഇറക്കുമതി ചെലവിലും കാര്യമായ കുറവുണ്ടാകും. ഇറാനുമായി സൈനിക ബന്ധം കൂടി സ്ഥാപിക്കാനുള്ള വാതിൽ ചാബഹാർ തുറന്നിടുന്നുണ്ട്. കൂടാതെ അറബിക്കടലിലെ ചൈനയുടെ സാന്നിധ്യത്തെയും ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയെയും പ്രതിരോധിക്കാൻ ചാബഹാർ ബദലാകും. അങ്ങനെ ഇന്ത്യൻ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന കരാറിനായിരുന്നു ഇന്ത്യയും ഇറാനും ഈ മാസം ഒപ്പിട്ടത്. അതിന് പിന്നിലെ പ്രധാന ശില്പിയാണ് ഈ ഒരു വാർത്ത വരുന്നതോടുകൂടി യാത്രയാകുന്നത്. വാണിജ്യ വ്യാപാര മേഖലയ്ക്കൊപ്പം പ്രതിരോധത്തിലും അതിർത്തി സുരക്ഷയിലും ഇറാൻ ഇന്ത്യയെ സഹായിക്കുന്ന സ്ഥിതി വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിലെത്തിയ ഇറാൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ ഹൊസൈൻ അമീർ അബ്ദുള്ള ഹിയാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി നടത്തിയ കൂടിക്കാഴ്ച മേഖലയിലെ നിർണായക നിരവധി വിഷയങ്ങളിൽ തീരുമാനത്തിലെത്തിയിരുന്നു. ഇതിന് പിന്നിലും പ്രസിഡന്റിന്റെ പിന്തുണയുണ്ടായിരുന്നു. അങ്ങനെ എല്ലാർത്ഥത്തിലും ഇന്ത്യയുമായി ഇറാൻ സൗഹൃദത്തിലായി. അങ്ങനെ ഇന്ത്യക്ക് ഏറ്റവും വില കൊടുത്ത റൈസിയുടെ മരണം നയതന്ത്ര ബന്ധത്തിൽ എന്ത് മാറ്റമാണ് ഇനി കൊണ്ടുവരുമെന്നുള്ളത് നിർണായകമാണ്.